CPIMപെരിന്തൽമണ്ണ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പെരിന്തൽമണ്ണ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. പ്രതിഷേധ പൊതുയോഗം തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുമത വിശ്വാസിയുണ്ട്, ഹിന്ദു ആശയങ്ങൾ പിന്തുടരുന്നവരുണ്ട്, സിഖുകാരനുണ്ട്, ജൈനനുണ്ട്, ബുദ്ധനുണ്ട്. ഇങ്ങനെ നാനാജാതി മത വിശ്വാസങ്ങളുള്ള മനുഷ്യർ താമസിക്കുന്ന, ജീവിക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അതോടൊപ്പം മതമില്ലാത്തവരും ജീവിക്കുന്നവരാണ് നമ്മുടെ രാജ്യം. അങ്ങനെയുള്ളിടത്ത് ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നുള്ള ആമുഖത്തോടുകൂടി നമ്മുടെ ഭരണഘടന ആരംഭിച്ചില്ലെങ്കിൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് ഇതെന്റെ രാജ്യമല്ല എന്ന തോന്നലുണ്ടാകാതിരിക്കുന്നതിനാണ് "We the people of India", ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന ആമുഖം ഭരണഘടനാ ശില്പികൾ നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായി എഴുതി ചേർത്തത്.
ടൗണിൽ നടന്ന പ്രകടനത്തിന് E Rajesh, C Divakaran, P Govindaprasad, M K Sreedharan, P Shaji, A Naseera എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna.